അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മനോഹരമായ ആ രാവ് പുലർന്നു. അതെ, ഇന്നാണ് നമ്മുടെ സമീറയുടെയും നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെയും നിക്കാഹ്. ആ ഒരു നിമിഷങ്ങൾക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവരും കാത്തിരിക്കുകയാണല്ലോ. ഐഷുമ്മ രാവിലെ തന്നെ അവളോട് പറഞ്ഞു, മോളെ സമീറ, എവിടെ ഉമ്മാൻ്റെ കുട്ടീനെ മൈലാഞ്ചിക്ക് നോക്കിട്ട് ചോന്നിക്കണോ? അല്ലാ മാഷാ അല്ലാ, നല്ലോണം ഭംഗിയുണ്ട് കേട്ടോ. ഉമ്മാൻ്റെ കുട്ടീൻ്റെ കൈ നല്ല വെളുത്തുരുണ്ട കൈയായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ മോളെ വേഗം കുളിച്ച് മാറ്റിയിട്ട് ആ പൊന്നൊക്കെ ഇടണം കേട്ടോ. ഉമ്മ അത് മുഴുവൻ ആ ഇടണേ, ഇടണം. ഇന്നൊരീസേ അത് ഇടുള്ളൂ, പിന്നെ ഇടൂലല്ലോ ഒന്നായിട്ട്. പിന്നെ ഒരു നൂല് പോലത്തെ എന്തെങ്കിലും അങ്ങനെയൊക്കെ. പിന്നെ എൻ്റെ പൊന്നാര മോളെ ഇജ്ജ് മഹർമാല എന്നും ഇട്ട് നടന്നോണ്ടി. ഏ ഇമ്മാൻ്റെ കുട്ടി ഇന്ന് ഏതായാലും നല്ല മട്ടത്തിൽ ഒന്ന് കുളിച്ച് മാറ്റി ഒരുങ്ങി റെഡി ആയിട്ട് ഇന്ന് അടുപ്പത്തൊക്കെ ഒന്ന് ഇജ്ജ് പോവല്ലേ? എന്താണിത് പതിവ് പോലെ? അതിനൊക്കെ പണിക്കാരവിടെ ഇല്ലേ? അല്ലുമ്മ, അതൊരു ഉമ്മ ചായ കുടിച്ചോ? പൊന്നു മോളെ ഞാൻ കുടിച്ചോളാം. ഏ അല്ലുമ്മ ഗുളിക കുടിക്കാനുള്ളതല്ലേ, അപ്പോ ഉമ്മാക്ക് പെട്ടെന്ന് ഞാൻ എന്തെങ്കിലും. എൻ്റെ പൊന്നാര പെണ്ണെ, എൻ്റെ കല്യാണ ദിവസമാണെന്ന് ഇന്ന് ജിൻ്റെ നോക്കേണ്ട ദിവസമല്ല. കുറേ നോക്കിയില്ലേ, മതി, അൽഹംദുലില്ലാ, റാഹത്തയിക്കണ്. ഇന്ന് ആ ഉസ്താദിൻ്റെ കൈകളിലേക്ക് ഉമ്മാൻ്റെ പൊന്നുമോള് പോകുന്ന ദിവസമാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എന്നാൽ ഐഷുവും കൂടെ ഉണ്ടായിരുന്നു. ഉമ്മച്ചി, നമ്മൾ എങ്ങോട്ട് പോകുന്നത്? ഉമ്മച്ചി ഒറ്റക്കാണ് പോകുന്നത്, അതോ എന്നെ കൊണ്ടുപോവോ? എൻ്റെ മോളെ, നിങ്ങളില്ലാതെ ഉമ്മച്ചി എങ്ങോട്ട് പോവാനോ? ഉമ്മച്ചി എന്നെ കൊണ്ടുപോവോ? ആരൊക്കെയാ പോകുന്നേ? അതെ മോളെ വാ. ഐഷുവിനെയും കൂട്ടിക്കൊണ്ട് അതാ അവൾ റൂമിലേക്ക് പോകുന്നു. പൊന്നുമോളെ വരുമ്മച്ചി കുളിപ്പിച്ചു തരാം. അതെ, അവളുടെ മുടിയിൽ എണ്ണ തേച്ച് നല്ല മോളായിട്ട് ഉമ്മച്ചി കുളിപ്പിച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് തരാം. നമ്മളെ വീട്ടിൽ എന്താ ഫങ്ഷന്? അത് മോളെ, ഇന്ന് ഉമ്മച്ചി ഉപ്പച്ചിൻ്റെ അടുത്തേക്ക് പോവല്ലേ? ആണോ? സത്യമായിട്ടും? അപ്പോൾ ഞാൻ വിചാരിച്ചു ഉമ്മച്ചി വെറുതെ പറയാണെന്ന്. അല്ല മോളെ, നല്ല മോളാണ് ഉമ്മാൻ്റെ കുട്ടി. അല്ലാ, എനിക്ക് പൊന്നു മോളെ കിട്ടിയതുകൊണ്ടല്ലേ എനിക്ക് ഓളെ ഉപ്പച്ചിനെയും. ഒരു നിമിഷം സമീറ ഓർത്തു. ഉമ്മച്ചി, ഉമ്മച്ചി എന്തിനാ കരയുന്നേ? ഒന്നുമില്ല മോളെ, ഉമ്മാൻ്റെ കുട്ടിനെ കണ്ടിട്ട് കരഞ്ഞതാണ്. കരയണ്ട കേട്ടോ, നമുക്ക് ഉപ്പച്ചിൻ്റെ കൂടെ തന്നെ കിടക്കാലോ അല്ലേ? ഏ ഉപ്പച്ചി നമ്മളെങ്ങോട്ട് കൊണ്ടുപോവാ? അറിയില്ല മോളെ. ഉപ്പച്ചി ഇങ്ങോട്ട് വരുമോ? അത് അറിയില്ലൊന്നും ഉമ്മച്ചിക്ക് കേട്ടോ. നല്ല രീതിയിൽ പൊന്നുമോളുടെ മുടിയിൽ എണ്ണ തേച്ച് അതാ അവൾ കുളിപ്പിക്കുവാൻ കൊണ്ടുപോകുന്നു. പെട്ടെന്ന് ഉമ്മ, മോളെ. എന്തുമ്മ? ഇന്ന് ഞാൻ കുളിപ്പിച്ചെടുത്തോളാം ഇഷുവിനെ, ഈ എൻ്റെ നോക്കിക്കോ. ഏ ഇനി ഇപ്പോൾ രണ്ടു കൂട്ടർ മാറ്റിച്ചാൻ വരും. ഞാൻ ഇന്നലെ മൈലാഞ്ചിടാൻ പറഞ്ഞില്ലേ, ഓര് വരും ഇങ്ങോട്ട്. ഉമ്മ, ആ ഇജെന്തിനാ ടെൻഷനാണിത്? ഇജ് ഒരു പേടിയും പേടിക്കണ്ട.
അങ്ങനെ ഇതാ അവൾ മോളെ അപ്പോഴേക്കും കുളിപ്പിച്ചു. ഉമ്മ ഞാൻ കുളിപ്പിച്ചോളാം ഉമ്മ, ഐഷുവിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓ എൻ്റെ പൊന്നാര കുട്ടി എന്നായിക്കോട്ടെ, എൻ്റെ തൃപ്തി അങ്ങനാണെങ്കിൽ അതായിക്കോട്ടെ. ഐഷുവിനെ കുളിപ്പിച്ച് റൂമിലേക്ക് കൊണ്ടുവന്ന് നല്ല രീതിയിൽ തലയെല്ലാം തോർത്തി കൊടുത്ത്, അതെ അവൾക്കുള്ള ആ ഒരു ഒരു പുതിയ ഡ്രസ്സ് ഇട്ടുകൊടുത്ത് മുടിയെല്ലാം വാർന്നു കൊടുത്ത്, ഉമ്മച്ചി ഇപ്പം ഞാൻ സുന്ദരിയായോ? എൻ്റെ പൊന്നുമോൾ അല്ലെങ്കിൽ സുന്ദരിയാണല്ലോ. ഉമ്മച്ചി മേക്കപ്പ് വേണ്ടല്ലോ? വേണ്ട മോളെ, മേക്കപ്പ് അതൊന്നും വേണ്ട, അതൊക്കെ ചുണ്ടിനൊക്കെ കേടായിരിക്കും. പിന്നെ ഉമ്മാൻ്റെ കുട്ടീൻ്റെ ആ പൊന്നു മുഖം അതൊക്കെ കേടുവരും. ആ അപ്പം വേണ്ടല്ലേ, പൊന്നു മോൾക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. നല്ല ചുവന്ന ചുണ്ടുകൾ, നല്ല വെളുവെളുത്ത തുടുത്ത കവിളുകൾ, അത് നല്ല കറുത്ത പുരികം എല്ലാം ഉണ്ടല്ലോ. അതെ ഉപ്പച്ചിനെ പോലെ തന്നെ. ഒരു നിമിഷം അവൾ അത് പറഞ്ഞപ്പോൾ ചാടിക്കളിച്ചു. അതെ ഞാൻ ഉപ്പച്ചിയെ പോലെ തന്നെയാണല്ലേ, പക്ഷെ ഉപ്പച്ചി പറഞ്ഞിട്ടുണ്ടല്ലോ ഉമ്മച്ചിയെ പോലെയാണ് ഞാനെന്ന്. ആ അത് മോളെ ചില ആളുകൾക്ക് അങ്ങനെ തോന്നുമല്ലോ. ഓ എൻ്റെ ഉപ്പച്ചി സുന്ദരനല്ലേ മോളെ? ആ അതെ. അവൾക്ക് ഓരോരോ ക്വസ്റ്റ്യൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് അതാ വാതിൽ മുട്ട് കേൾക്കുന്നു. വാതിൽ തുറന്ന്, ആ മോളെ ഓല് എത്തിക്കണ ബ്യൂട്ടീഷ്യന്മാർ, മോളെ കുളി കഴിഞ്ഞില്ല ഇതുവരെ. ഉമ്മ ഞാനിപ്പോൾ കുളിക്ക, കുട്ടിയുടെ കാര്യം. ആ വേഗം കുളിച്ചല്ലേ മക്കളെ, ഇരിക്കിട്ടോ. വരുന്നവർക്കെല്ലാം നല്ല കൂൾ ഡ്രിങ്ക്സും ഹോട്ട് ഡ്രിങ്ക്സുമായി പലതും അവിടെ കൊടുക്കുന്നുണ്ട്. ഹോർലിക്സ് വേണ്ടവർക്ക് അത് കഴിക്കാം, അതല്ല തണുത്ത വെള്ളം ജ്യൂസ് വേണവർക്ക് അതും കഴിക്കാം, ചായ വേണ്ടവർക്ക് അത്, എല്ലാ ടൈപ്സിലുള്ളതും അവിടെ ഉണ്ടായിരുന്നു. പൊന്നാര മക്കളെ, അല്ലാ അള്ളാഹു റഹ്മാനെ കാത്തു രക്ഷിക്കണം തമ്പുരാനെ. എന്നാൽ ഈ സമയം അതാ തലേന്ന് nusaiba നുസൈബയും കുട്ടിയും കുറച്ച് കുട്ടി കരഞ്ഞിരുന്നു. ഉമ്മ കുറച്ചൊക്കെ താരാട്ട് പാടി ഉറക്കി. എന്നാൽ വളരെയധികം ലേറ്റായിട്ടായിരുന്നു ഷമ്മാസ് എത്തിയത്. അത് നമ്മുടെ ഉസ്താദിൻ്റെ മണിയറയെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഫ്ലാറ്റിലെ അവർ ജീവനക്കാരെല്ലാം അതിന് സപ്പോർട്ടായിരുന്നു. അത് അവരുടെ ആ ഫ്ലാറ്റ് തന്നെ നല്ലൊരു കല്യാണ മണ്ഡപം പോലെ ഒരുങ്ങിയിരുന്നു. ശരിക്കും ലൈറ്റും തോരണങ്ങളും എല്ലാം വെച്ച് ഷമ്മാസ് അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളെല്ലാം തയ്യാറാക്കിയിരുന്നു. മാത്രമല്ല ഫ്ലാറ്റിൽ ജീവിക്കുന്ന അധിക ആളുകളെയും നിക്കാഹിന് വേണ്ടിയിട്ടും ഭക്ഷണത്തിന് വേണ്ടിയിട്ടും ക്ഷണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ബ്യൂട്ടീഷ്യന്മാർ, അല്ല കഴിഞ്ഞില്ലേ കുളി? ആ കഴിഞ്ഞു. അതെ സമീറ ബാത്റൂമിൽ നിന്നിറങ്ങി. അവളുടെ ആ മുടിയിഴകളിലൂടെ വെള്ളം ധാരധാരയായി ഒഴുകുന്നുണ്ടായിരുന്നു. എന്നാൽ ബ്യൂട്ടീഷ്യന്മാർ അത് കണ്ട് ശരിക്കും ഞെട്ടി. ആ എന്താ മേഡം കുറച്ച് വെട്ടിക്കൂടെ മുടി? ഇത് വളരെയധികം നല്ല രീതിയിൽ തിക്നെസ്സും നല്ല നീളവും ഉണ്ടല്ലോ, കുറച്ചങ്ങ് വെട്ടിക്കൂടെ? ഉം എന്നാ പിന്നെ ഒന്നും കൂടെ മനോഹരമായിരിക്കും. അതെ, മുടിയൊന്നും വെട്ടണ്ട, പിന്നെ മുടിയൊറ്റൊന്നും കാണരുത് കേട്ടോ. ആ, അതുമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇല്ല, ഹിജാബ് മേക്ക് ഓവർ അല്ലേ, കുഴപ്പമില്ല, അത് ഞങ്ങൾ വേണ്ട രീതിയിൽ ചെയ്യാറുണ്ട് കേട്ടോ. ആ, നല്ല രീതിയിൽ ഒരു ടർക്കി കൊണ്ട് അവരതാ അവളുടെ മുടി നന്നായിട്ട് തോർത്തി കൊടുത്തു. എൻ്റെ ഉമ്മച്ചിക്ക് കുറേ മുടിയുണ്ട്. അല്ല, ഇത് ഇത് മോളാണ്. ഓ, അങ്ങനെ രണ്ടാം വിവാഹമാണല്ലേ? ആ, സാരല്ല, ഇത് മോളായിരിക്കുമല്ലേ? ഉം, അത് തന്നെയാണ് പറഞ്ഞത്. അല്ലെങ്കിൽ എൻ്റെ മോളല്ല, ഞാൻ പ്രസവിച്ചിട്ടില്ല എന്നൊരു വാക്ക് അവള് പറഞ്ഞില്ല. എൻ്റെ മോളാണെന്ന് തന്നെയാണ് എല്ലാവരോടും പറയുന്നതും. ഐഷുവിനത് കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷം തന്നെയാണ്. ഐഷു പെട്ടെന്ന് പറഞ്ഞു, എൻ്റെ ഉമ്മച്ചിക്ക് കുറേ മുടിയുണ്ട്, ഇത്താത്തമാർക്ക് എന്താ മുടി കുറച്ചുള്ളത്? ഉം മോളെ, നിന്റെ ഉമ്മച്ചി സുന്ദരിയല്ലേ, ഞങ്ങൾ അത്ര സുന്ദരികളൊന്നല്ലല്ലോ, അപ്പൊ ഞങ്ങൾക്ക് കുറച്ചേ മുടിയുള്ളൂ. അല്ല, നിങ്ങളും സുന്ദരികൾ തന്നെയാണ്. ആ പൊന്നുമോളുടെ ആ ഒരു വാക്ക് കേട്ട് ആ ബ്യൂട്ടീഷ്യന്മാർ ശരിക്കും ചിരിച്ചു പോയി. എങ്ങനെയുണ്ട് സമീറ മെഹന്തിയൊക്കെ? അടിപൊളിയായിട്ടുണ്ട്. ആ, നിങ്ങളുടെ ഐഷുമ്മ പറഞ്ഞതാണ് കൈകളിലും കാലുകളിലൊക്കെ ഉഷാറായിട്ടോട്ടേന്ന്. ആ, ഉമ്മാക്കതൊക്കെ കാണുന്നത് ഒരു ബോധ്യാണ്. ആ, ഭംഗിയുണ്ട് കേട്ടോ. നിന്റെ കൈകളിൽ മൈലാഞ്ചി ഇട്ടിട്ട് എന്താന്നോ, നല്ല ഉരുണ്ട കൈകളായിട്ട്, നല്ല വെളുത്തുരുണ്ട കൈകളായിട്ട് നല്ല ഭംഗിയുണ്ട്. കൈമലായാലും കാൽമലായാലും ഒക്കെ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. നല്ല റെഡ് കളറും വന്നിട്ടുണ്ട്. കൂടുതൽ റെഡ് ഉള്ളത് പോലെ തോന്നുകയാണ്. എന്നാ പിന്നെ നമുക്ക് മേക്കപ്പ് തുടങ്ങിയാലോ? നല്ല നല്ല രീതിയിൽ ചെയറിൽ ചാരി കിടന്നോളൂ കേട്ടോ. അത് മേക്കപ്പ് ഒന്നും കൂടുതലൊന്നും എനിക്ക് ആ മനസ്സിലായി. പക്ഷേ നിങ്ങളുടെ ഉമ്മ അങ്ങനെയല്ലേ പറഞ്ഞത്. ഉമ്മ പറഞ്ഞിട്ടുണ്ട് നല്ല രീതിയിൽ മുടിയൊന്നും കാണാത്ത രീതിയിൽ നല്ലൊരു അടിപൊളി കുട്ടിയാക്കി കൊണ്ടുവരണം എന്നാണ് പറഞ്ഞത്. ഉമ്മ ഞങ്ങൾക്കിതാ കമ്മീഷൻ വരെ തന്നു കഴിഞ്ഞു. ഒരു നിമിഷം സമീർ ഒന്നും പറഞ്ഞില്ല. ഉമ്മാൻ്റെ ആഗ്രഹമല്ലേ, ആയിക്കോട്ടെ, എനിക്ക് വേണ്ടി ഇത്രയധികം ത്യാഗം സഹിക്കുന്ന ഉമ്മാക്ക് വേണ്ടി ഉമ്മയുടെ ഇഷ്ടങ്ങളൊക്കെ റബ്ബേ ഞാൻ നടത്തി കൊടുക്കുകയാണ്. എന്തൊക്കെ തന്നെയാലും ഹിജാബ് ഇടുമല്ലോ, അതാണ് ഒരു സമാധാനമുള്ളത്. അങ്ങനെ ഏതാ അവൾക്ക് അവർ മേക്കപ്പ് എല്ലാം ചെയ്തു കൊടുക്കുന്നു. പറഞ്ഞു, അതെ കൂടുതലൊന്നും ഇല്ലില്ല, കൂടുതലായിട്ടൊന്നുമല്ല, സിമ്പിളായിട്ട് ഞങ്ങൾ ചെയ്യുന്നുള്ളൂ കേട്ടോ. കൂടുതൽ ചെയ്യണമെന്നല്ല ഉമ്മ പറഞ്ഞത്, ഉള്ളത് നല്ല ഭംഗിയായിട്ട് അതുപോലെ ഞങ്ങൾ ചെയ്യുള്ളൂ, അധികം ഇതൊന്നുമില്ല കേട്ടോ. ആ പിന്നെ ഹസ്ബൻഡ് ഉസ്താദ് എന്നല്ലേ പറഞ്ഞത്? ആ ആ അതെ. ആ അപ്പോൾ പിന്നെ അതിനനുസരിച്ച് ഹിജാബ് മേക്ക് ഓവർ അതിൻ്റേതായ രീതിയിലാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കൂടുതൽ ഓവറായിട്ട് നിൽക്കില്ല. ഓക്കെ, ഒന്നും വിചാരിക്കണ്ട, അവിടെ കിടന്നോളൂ. അവളുടെ മുടിയെല്ലാം ആദ്യം അവർ നല്ല രീതിയിൽ വാർന്നു കൊടുക്കുന്നു. ഓ, ഈ മുടിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കിക്കൂടെ?
ആ അത് ഇനിയിപ്പോ ആ ആയിക്കോട്ടെ, നിങ്ങളെന്തായാലും തീരുമാനിക്കുക. വേണമെന്ന് വെച്ചാൽ ഞങ്ങൾ വിളിച്ചോണ്ടിട്ടോ, ഞങ്ങൾ നല്ല ഭംഗിയിൽ കട്ട് ചെയ്തിട്ടോ. എന്നാൽ അതാ അവൾക്ക് മേക്കപ്പും കാര്യങ്ങളുമെല്ലാം പാകത്തിന് കൂടുതലായിട്ടുള്ള ഹിജാബിനെ അനുസരിച്ച് ഇട്ടുകൊടുത്തു. മനോഹരമായി കണ്ണെഴുതിയപ്പോൾ അതാ സമീറയുടെ കണ്ണുകൾ വളരെയധികം മനോഹരമായിട്ട് തോന്നി. അങ്ങനെ അതാ അവൾക്കുള്ള ഡ്രസ്സെല്ലാം അതാ അവർ തന്നെ എല്ലാം സെറ്റാക്കി കൊടുക്കുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ ഹിജാബ് പർദ്ദയൊക്കെ ഇടായിരിക്കുമല്ലേ? ആ അതായിരിക്കും. ഇതിപ്പോൾ ഉമ്മ പറഞ്ഞത് ഇങ്ങനെ വീട്ടിൽ നിന്ന് അങ്ങനെ പിന്നെ പർദ്ദ അണിയല്ലോ. ആ ആയിക്കോട്ടെ. അങ്ങനെ അതാ അവളെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. വാതിലിൽ നല്ല മുട്ട് കേൾക്കുന്നു. കഴിഞ്ഞില്ലേ? ഓരോരുത്തരും മണവാട്ടിയെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടുന്ന് മാറ്റലെല്ലാം കഴിഞ്ഞിട്ടാണ് ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്നത്. എന്നാൽ വീട്ടിലേക്ക് തന്നെ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അതാ സമീറയുടെ മാറ്റലെല്ലാം കഴിഞ്ഞു. ഐഷു പറഞ്ഞു, ഉമ്മച്ചി സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഉമ്മച്ചി ഉപ്പച്ചിക്ക് നല്ലോണം ഇഷ്ടപ്പെടും. ഉപ്പച്ചിക്ക് നല്ല ഇഷ്ടമാണ് സുന്ദരമായത്. ഓ മോളെ. അങ്ങനെ അതാ ഐഷുമ്മ തൻ്റെ പ്രിയപ്പെട്ട സമീറയെ കാണുവാൻ വേണ്ടി എത്തി. അല്ലാ മാഷാ അല്ലാ, എൻ്റെ സമീറ എവിടെ? എൻ്റെ സമീറ എവിടെ? ഐഷുമ്മ അറിയാത്ത രീതിയിൽ ചോദിച്ചു. എന്താ ഉമ്മ? ആ എൻ്റെ കുട്ടി എവിടെ? ഓളെവിടെ കാണുന്നില്ലല്ലോ. ഇതിപ്പോ ആരാ? ഐഷുമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് എല്ലാവരും ചിരിച്ചു. ഓ ഐഷുമ്മ നല്ല ഷോ കാണിക്കുകയാണല്ലോ. ആ ഡീ എൻ്റെ കുട്ടി പറ്റേ ഇങ്ങോട്ട് മാറിപ്പോയിക്കണ്. അല്ല നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ മാഷാ അല്ലാ. എന്തൊക്കെ തന്നെയാലും നമുക്ക് ഇനിയിപ്പോൾ ഓഡിറ്റോറിയത്തിലേക്ക് പോവുമല്ലേ? ആ മോളെ അവിടെ നിക്കാഹിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റായിക്കൊണ്ട് ഷമ്മാസ് ഓടിപ്പോയാണ്. എന്നാൽ ഈ സമയം സൗദിയും അതാ സമീറയെ വന്ന് നോക്കി. ഒരു നിമിഷം സൗദിയും ഞെട്ടിപ്പോയി. ഓ ഇവൾ ഇത്രമാത്രം സുന്ദരിയായോ? എന്നാൽ nusaiba കുഞ്ഞിനെയും കൊണ്ട് വന്നപ്പോൾ നുസൈബയും ശരിക്കും ഞെട്ടി. മാഷാ അല്ലാ, ഓ സമീറത്ത വളരെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട് ശരിക്കും. അതെ അസലായിട്ടുണ്ട്. ഓ ഞാന് സമീറത്ത നിങ്ങള് നിക്കാഹ് കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വരൂലേ? ഉം ഇങ്ങോട്ട് തന്നെ വരണം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാല് നിങ്ങളില്ലാതെ ആവുമ്പോ ഒരു വല്ലാത്ത സങ്കടമാണ്. മോളെ, മോള് പോവല്ലേ? ഞാൻ പോയാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരുമല്ലോ. അല്ല സമീറത്ത്, നിങ്ങൾ ശരിക്കും പോവുകയാണോ? അതെ, നുസൈബയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. മോളെ, ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ കൂടെ ഞാൻ കുറച്ച് കാലമൊക്കെ ജീവിച്ചില്ലേ? അതെ അൽഹംദുലില്ലാ. നിങ്ങളൊക്കെ അതെ തന്ന ആ ഒരു പരിഗണന ഞാൻ ഒരിക്കലും മറക്കൂല. അതെ, ഇപ്പൊ കരയൊന്നും വേണ്ട കേട്ടോ. ഇതിനിപ്പോ കരഞ്ഞാലേ അത് കൊളാക്കണ്ട. എന്നാൽ പെട്ടെന്ന് അതാ അവിടെയുള്ള ബ്യൂട്ടീഷ്യൻ പറഞ്ഞു, കരഞ്ഞോട്ടെ കുഴപ്പമില്ല, കരയെ ചിരിക്കുക എന്ത് വേണേലും ചെയ്തോ, അതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ പഴയ പോലെയല്ലല്ലോ, കരഞ്ഞാലും ചിരിച്ചാലൊന്നും മേക്കപ്പ് പോവില്ലല്ലോ, അതവിടെ തന്നെ ഉണ്ടാവും, ഒന്നും കൊണ്ട് പേടിക്കണ്ട കേട്ടോ. പക്ഷെ കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ അല്ലേ? ഉം. അങ്ങനെ അത് സമീറയെ കാണുവാൻ വേണ്ടി എല്ലാവരും അങ്ങോട്ടാണ് വരുന്നത്. അവിടെ വന്നവർക്കെല്ലാം ചായയും കടിയും എല്ലാം വിളമ്പുന്നുണ്ട്. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരോടുമായി ഓഡിറ്റോറിയത്തിലേക്ക് പോകുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അങ്ങനെ അതാ ഓഡിറ്റോറിയത്തിലുള്ള ആ ഒരു മഹനീയമായ സ്റ്റേജിൽ പ്രിയപ്പെട്ട സമീറയുടെ അതെ ഉസ്താദിന് കൈ കൊടുക്കുന്നത് ആരാണെന്നറിഞ്ഞോ? എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഓൾക്ക് ഉപ്പൊന്നുമില്ലല്ലോ, പിന്നെ ആങ്ങളാരെന്ന് വെച്ചാൽ അവരെവിടെയോണല്ലോ, അവർ മിണ്ടൂല്ലല്ലോ, കണ്ടാൽ ഇവളോടൊന്നും തീരെ ഒരു സഹകരണവും കാര്യങ്ങളൊക്കെ ഇല്ലായിരുന്നു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ആരാ നാവല്ലേ കൊടുക്കുക അറിയില്ല. എന്തൊക്കെ തന്നെയാലും ഈ സമയം അതാ നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദിനെ ഷമ്മാസ് നല്ല രീതിയിൽ മാറ്റിയൊരുക്കുകയാണ്. അതെ, പുതിയാപ്പിള ഇറങ്ങുകയാണ്. ഉസ്താദിൻ്റെ ഫാമിലിയിൽപ്പെട്ട ആളുകളെല്ലാം കുറച്ചൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ആരാ, ഉമ്മയുമില്ല, വേറെ ആരുമില്ലല്ലോ, പെങ്ങന്മാരുമില്ല. ജ്യേഷ്ഠൻ അങ്ങ് വിദേശത്ത് അങ്ങ് ആണ്, ഭാര്യയും മക്കളെയും കൊണ്ട്. ഉസ്താദിന് കുടുംബങ്ങൾ കുറവാണെങ്കിലും അത് ഉസ്താദിന് ഒരുപാട് ഫ്രണ്ട്സുകളാണുള്ളത്. അങ്ങനെ അത് മനോഹരമായ തൂവെള്ള വസ്ത്രത്തിൽ നമ്മുടെ ഫൈസി ഉസ്താദ് പുതിയാപ്പിള ഇറങ്ങുകയാണ്. ഷമ്മാസ് നല്ല രീതിയിൽ അണിയിച്ചൊരുക്കുന്നുണ്ട്. അത് ഹൂദും ഹൂദിൻ്റെ അത്തറും എല്ലാം പുരട്ടി ശരിക്കും നല്ലൊരു സുന്ദര കോമള യുവാവായിട്ട് ഫൈസി ഉസ്താദിനെ കണ്ടപ്പോൾ തന്നെ വല്ലാത്തൊരു ലുക്ക്. എല്ലാവരും പറഞ്ഞു ശരിക്കും ഒരു അറബി ലുക്ക് തന്നെ കേട്ടോ, മാഷാ അല്ലാ അടിപൊളിയായിട്ടുണ്ട് ഉസ്താദേ, ഹാപ്പി അല്ലേ? അൽഹംദുലില്ലാ. നിങ്ങളുടെയൊക്കെ അതെ ഒരുപാട് ജനസാഗരമായിരുന്നു ഉസ്താദിൻ്റെ നിക്കാഹിന് വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ് നമുക്ക് വേണ്ടി ഒരുപാട് നന്മകൾ പറഞ്ഞു തരുന്ന ഉസ്താദ്.
ആ ഉസ്താദ് പുതുമണവാളനായി ഒരുങ്ങുന്ന മനോഹരമായ കാഴ്ച. അതിനിടയിൽ എല്ലാവരും അതാ വീഡിയോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. അങ്ങനെ ഉസ്താദേ, സത്യം പറഞ്ഞാൽ നിങ്ങളെ കണ്ടാൽ തോന്നൂലട്ടൊരു കുട്ടിയുണ്ട് എന്നുള്ളത്. ശരിക്കും ആദ്യത്തെ പുതിയണ്ണ ഇറങ്ങുന്ന പോലെ തന്നെയാണ്. മാഷാ അല്ലാ.
മോളെ സമീറ, ആ ഉമ്മ, ആ വണ്ടി വന്നിക്കണ്, നമുക്കെല്ലാവർക്കും ഇതിലാണ്ട് കേറാം. അതെ, ഓഡിറ്റോറിയത്തിലേക്ക് ചെറിയ ട്രാവലറുകളായിരുന്നു ഏൽപ്പിച്ചിരുന്നത്. അവിടെ വന്ന് എല്ലാവരും അങ്ങോട്ട് അതാ പോകുന്നു. എന്നാൽ ഷമ്മാസിൻ്റെ കാറ് അങ്ങോട്ട് വന്നു. ഉസ്താദിനെ മാറ്റിയൊരുക്കി നിക്കാഹിന് തുടക്കം കുറിക്കുന്നതിന് മുമ്പായിട്ട് ഷമ്മാസ് വന്നു. ആ കാറിൽ ഉമ്മയും nusaiba യും സമീറയും കയറി. ഉമ്മ വിളിച്ചു, മോളെ സൗദ വാ, ഇതിൽ കയറിക്കോ, ഇവിടെ ഇരുന്നോ. ഞാനല്ല. അതെന്താ മോളെ? ഞാൻ ബസ്സിലൊക്കെ വേറാ. ആ ഞാനാ ട്രാവലർ കയറിക്കോളാം, അതിനിപ്പോ എന്താ? അല്ല മോളെ, ഇതീ കയറിക്ക് സീറ്റ് ഉണ്ടല്ലോ, വാ ഇവിടെ ഇരുന്നോ. വേണ്ട, നിങ്ങൾ പോയിക്കോളി. സത്യം പറഞ്ഞ സൗദിയുടെ സ്വഭാവത്തിൽ നല്ല മാറ്റങ്ങൾ വന്നതായിട്ട് ഉമ്മ കണ്ടു. അല്ല മോളെ സൗദ, മോളെന്ത് പുതിയ ഡ്രസ്സ് എടുക്ക ഇടാനത്? അതൊന്നും എനിക്ക് പറ്റൂല, എനിക്കത് ഏറാണ്. മോളെ ഒന്ന് ഷേപ്പാക്കിയാൽ പോരേ, എന്നാലും വീട്ടിൽ മെഷീനും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. ഏ ഇത് മതി. എന്തപ്പോ ഇത്ര വലിയ സന്തോഷം ഞമ്മക്ക്. ഉമ്മ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. ഈ നല്ലൊരു ദിവസം നല്ലൊരു ഇതിൻ്റെ ഇടയിൽ ഒരു വിഷമം ഒന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉമ്മ ഒന്നും മിണ്ടിയില്ല. അങ്ങനെ അത് പുത്തൻ വീട് തറവാട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങി എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് അതാ കടന്നു വരുന്നു. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ് അതാ ആ സ്റ്റേജിൽ നിക്കാഹിന് വേണ്ടി ഒരുക്കിയ ആ ഒരു മനോഹരമായ പന്തലിൽ നിക്കാഹിന് വേണ്ടി ഇരുന്നു. അതെ, ആരായിരിക്കും കൈ കൊടുക്കുന്നത്? പെണ്ണിന് ബാപ്പില്ലല്ലോ, പെണ്ണിന് ബാപ്പയും കൂട്ടക്കാരും ആരുമില്ല, പിന്നെ ഇപ്പം ആരേക്കാരം കൈ കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ ഉസ്താദും മറ്റൊരു മറുഭാഗത്ത് ഇരുന്നു. എന്നാൽ ആരായിരിക്കും രക്ഷകർത്താവിൻ്റെ റോൾ അഭിനയിക്കുന്നത് എന്ന് വിചാരിച്ച് എല്ലാവരും ആകാംക്ഷയോടെ അത് നോക്കി നിന്നു.
nusaiba യുടെ
പെട്ടെന്നാണ് സദസ്സിലേക്ക് ഷമ്മാസ് കടന്നു വന്നത്. ഒരു നിമിഷം എല്ലാവരും അത് നോക്കി നിന്നു. അതെ, ഒരാങ്ങളയുടെ സ്ഥാനത്ത് നിന്ന് സമീറ സമീറയെ ഉസ്താദിനെ നമ്മുടെ പ്രിയപ്പെട്ട ഷമ്മാസ് നിക്കാഹ് ചെയ്തു കൊടുക്കുന്ന ആ ഒരു മനോഹരമായ കാഴ്ചയാണ് എല്ലാവരും കാണുവാൻ വേണ്ടി നിൽക്കുന്നത്. ശരിക്കും എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. എന്നാലുല്ലേ ആ കുട്ടി വല്ലാത്തൊരു കുട്ടിന്നെ. ആ കുട്ടി എല്ലാം ചെയ്യും, വലിയോല് ചെയ്യണതും കുട്ടികൾ ചെയ്യണതും ഒക്കെ. ഇനിയിപ്പോൾ പ്രായമായവരോടൊക്കെ എന്തോരം നല്ല സ്വഭാവവും നല്ല പെരുമാറ്റമാണ്. ആ ഷാമോന് വല്ലാത്തൊരു ആളന്നെയാണ്. ഓ, ഐഷുമ്മാന് ഷാമോനെ കിട്ടിയത് ആ പെണ്ണിൻ്റെ ഭാഗ്യം തന്നെ. ഉസ്താദ് മൊഞ്ചനായിക്കൊണ്ട് ആ ഒരു വേദിയിലിരിക്കുന്ന ആ കാഴ്ചയും എല്ലാവരും കണ്ടു. എന്നാലും ആ പെണ്ണിൻ്റെ ഒരു ഭാഗ്യം നോക്കാണേ, ഒന്ന് കെട്ടിച്ചൊഴിവാക്കിയതാണല്ലോ, എന്നിട്ട് പോലും നല്ലൊരു ചൊങ്കൻ മൊഞ്ചൻ ഉസ്താദിനാണ് കിട്ടണത്. ആ കുട്ടിൻ്റെ ഭാഗ്യമല്ല എന്താ, എത്രയോ പെൺകുട്ടികൾ ഈ നാട്ടിത്തോലും അതിനു വേണ്ടി കാത്തിരുന്നു, പക്ഷെ ഒരു കുട്ടിക്കും കിട്ടിയില്ലല്ലോ. ഹോ, ഏതായാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഹോ, ആ പെണ്ണിൻ്റെ ഒക്കെ ഒരു ഭാഗ്യം തന്നെ. ഉസ്താദ് ഒന്നുകൂടി മൊഞ്ചു കൂടിയിക്കണോ? എന്നാൽ ഈ സമയം ഓഡിറ്റോറിയത്തിലേക്ക് അതാ nusaiba യും ഉമ്മയും എല്ലാവരും കടന്നു വന്നു. മണവാട്ടിയെ ഒരു നോക്കു കാണുവാൻ വേണ്ടി എല്ലാവരും കാത്തിരുന്നു. എന്നാൽ ആ ഡ്രസ്സിൻ്റെ മുകളിലായിട്ട് അബായ ധരിച്ച് നിക്കാബായിരുന്നു അവൾ ധരിച്ചിരുന്നത്. സമീറയുടെ ആ ഒരു മനോഹരമായ കണ്ണുകൾ മാത്രം ഓപ്പണാകുന്ന രീതിയിൽ അതായിരുന്നു ഉസ്താദിനും ഇഷ്ടം.
നിക്കാഹ് കർമ്മത്തിന് വേണ്ടി അത് കുടുംബാംഗങ്ങളും സ്നേഹിതന്മാരും നാട്ടുകാരും എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നു. പരിശുദ്ധമാക്കപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദിന്റെ കൈകളിലേക്ക് അതാ നമ്മുടെ സമീറയെ ഏൽപ്പിച്ചു കൊടുക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഷമ്മാസാണ്. അതെ, ഒരാങ്ങളയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഒരിക്കൽ കൂടി സമീറയോട് ചോദിക്കുന്നു, നിക്കാഹിന് സമ്മതമാണല്ലോ അല്ലേ? അവൾ നാണിച്ചുകൊണ്ട് തല താഴ്ത്തി സമ്മതമാണ് എന്ന് പറയുകയും ചെയ്തു. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട സമീറയുടെയും നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെയും നിക്കാഹ് കർമ്മത്തിലേക്ക് അതാ പ്രവേശിക്കുവാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ് എല്ലാവരും. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്റ്റോറി മുഴുവൻ ആക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ ഇന്ന് പത്തൊൻപത് കുട്ടികളുടെ വിവാഹത്തിന് പോയിരുന്നു. ആ ഒരു മനോഹരമായ കാഴ്ച കാണാൻ ഭയങ്കര ഒരു സന്തോഷമാണല്ലോ. അതെ, അഗതികളും അനാഥരുമായ പത്തൊമ്പത് മക്കൾ വളരെയധികം സന്തോഷത്തോടു കൂടി അവരുടെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ആ രംഗം കാണാൻ കഴിഞ്ഞിട്ടോ. എന്തായാലും മാഷാ അല്ലാ, നല്ല ചെക്കന്മാരും പുതിയാപ്പിള ചെക്കന്മാരും എല്ലാവരും കൂടി ആയിട്ട് അവരിങ്ങനെ നിൽക്കുന്ന കാഴ്ച വളരെയധികം മനോഹരമായിട്ട് തോന്നി. അതുപോലെ തന്നെ ആ മക്കൾ അല്ലേ, മക്കൾക്കൊക്കെ ഒരുപാട് ആഗ്രഹിച്ചതായിരിക്കും, അവർക്കൊക്കെ നല്ല ഇണകളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഭാഗ്യം ആ മക്കൾക്ക് നൽകട്ടെ. പാവ മക്കളുടെ മുഖത്തൊക്കെ നോക്കുമ്പോഴേ അത് പലരുടെയും പിതാക്കൾ മരണപ്പെട്ടവർ, അതുപോലെ തന്നെ എല്ലാ ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടത് മാത്രമല്ല സുഖമില്ലാത്തവരും അങ്ങനെ സാധാരണ സാമ്പത്തികമായി കുറച്ച് പിന്നോക്കം നിൽക്കുന്ന ആളുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അതിൽ എന്തൊക്കെ തന്നെ അൽഹംദുലില്ലാ അവർക്കുള്ള ഭക്ഷണം, അവർക്കുള്ള ഡ്രസ്സ്, സ്വർണ്ണം ഇതെല്ലാം കിട്ടല്ലേ, അതും വലിയൊരു ഭാഗ്യമാണ്. അവരെ ഉമ്മമാരൊക്കെ കരയാണ്, ഞങ്ങൾക്ക് ഇത്രയൊരു ഭാഗ്യം ഞങ്ങൾ കിട്ടുന്ന ഒരിക്കലും വിചാരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടോ. കാരണം ഞങ്ങൾക്ക് ഒരു തരി പൊന്ന് വാങ്ങാൻ എൻ്റെ കുട്ടിന്ന് സ്വർണത്തിൻ്റെ ഒരു സാധനം ഇട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം അവർക്ക് അത്രക്കും പരിതാപകരമായ ഒരവസ്ഥയൊക്കെ ആയിട്ട് ഈ ഒരു കല്യാണം പലർക്കും ആശ്വാസമാണ് കേട്ടോ. പല ആളുകൾക്കും അത് വല്ലാത്തൊരു ഒരു ആശ്വാസം തന്നെയാണ്. കാരണം സാമ്പത്തികമായിട്ടൊക്കെ കുറവുള്ള ആളുകളൊക്കെ ആയാലും എന്തൊക്കെ തന്നെയായാലും അവർക്കൊക്കെ നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അവരുടെ ഫാമിലിയൊക്കെ അവരുടെ ഉമ്മമാരൊക്കെ പറഞ്ഞ വാക്കുകളെ കേട്ടപ്പോഴേ ശരിക്കും കണ്ണ് നിറഞ്ഞു പോകും. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഹൈറായ ദാമ്പത്യ ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഉസ്താദും നമ്മുടെ സമീറയും ഇതാ മഹർ, ആ ഒരു മഹർമാല ഏതാനും നിമിഷങ്ങൾക്ക് നമ്മുടെ സമീറയുടെ കഴുത്തിലണിയാൻ ഉസ്താദ് എത്തും. നമുക്ക് കാത്തിരിക്കാം അതിനു വേണ്ടിയിട്ടല്ലേ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.